മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് കാവ്യ മാധവൻ. ബാലതാരമായി സിനിമയിലെത്തിയ കാവ്യ പിന്നീട് നായികയായി തിളങ്ങുകയായിരുന്നു. സൂപ്പർ താരങ്ങളുടെ അടക്കം നായികയായി തിളങ്ങി എന്ന് തന്നെ പറയാം. ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് കാവ്യ ഇപ്പോൾ. പക്ഷേ താരം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെ സജീവവുമാണ്. അടുത്തിടെയാണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. ഇൻസ്റ്റഗ്രാമിൽ തൻ്റെ ഒഫീഷ്യൽ പേജുകളിലൂടെ മകളുടെയും ഭർത്താവിൻ്റെയും ചിത്രങ്ങളും പിന്നെ തൻ്റെ ബിസിനസ്സും എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് കാവ്യ പങ്കിടുന്നതും. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ ഒരാളാണ് കാവ്യ. അതേസമയം കാവ്യയെ ആദ്യമായി നായികയാക്കുന്നത് സംവിധായകൻ ലാൽ ജോസാണ്. സിനിമ സ്വപ്നം കണ്ടു നടന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരിൽ നിന്നും ഇന്ന് അറിയപ്പെടുന്ന സംവിധായകനായി മാറിയ താരമാണ് ലാൽ ജോസും. മമ്മൂട്ടിയെ നായകനാക്കി ആദ്യ സിനിമ സംവിധാനം ചെയ്ത ശേഷമാണ് അടുത്ത സുഹൃത്തായ ദിലീപിനെയാണ് ഈ ചിത്രത്തിൽ ലാൽ ജോസ് നായകനായി കണ്ടെത്തിയത്. ആ ചിത്രം മറ്റൊന്നുമല്ല, മീശമാധവനാണ്. എന്നാൽ കാവ്യയ്ക്ക് പകരം ശാലിനിയായിരുന്നു അന്ന് നായികയാകേണ്ടത്. നടി പെട്ടെന്ന് മറ്റ് സിനിമകൾ ഏറ്റെടുത്തു പോയതോടെ എനിക്ക് നായികയെ കിട്ടാതായി. ബ്ലാങ്കായി നിൽക്കേണ്ടി വന്ന അവസ്ഥയായിരുന്നു അപ്പോൾ. പെട്ടെന്നൊരു നടിയെ സിനിമയിലേക്ക് വേണമെന്ന് ചിന്തിക്കുന്ന സമയത്താണ് എനിക്ക് കാവ്യയുടെ മുഖവും ഓർമ്മ വന്നത്. അതുകൂടാണ്ട് എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറും പറയുകയുണ്ടായി, കാവ്യ നല്ലൊരു കുട്ടിയാണ്, നല്ല രീതിയിൽ അഭിനയിക്കും എന്നും. അന്ന് ബാലതാരമായി ചെറിയ റോളുകൾ ചെയ്ത് നടക്കുകയാണ് കാവ്യ എന്ന് തന്നെ പറയാം. എന്നാൽ ഇക്കാര്യം ആവശ്യപ്പെട്ട് നടിയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ കിട്ടിയ മറുപടി ഇങ്ങനെ: നായികയായി അവൾ അഭിനയിക്കാനും മാത്രം ആയിട്ടില്ല എന്നായിരുന്നു. അങ്ങനെ നീലേശ്വരത്ത് വീട്ടിൽ പോയി കാവ്യയെ നേരിട്ട് കണ്ടു. അനിയത്തിയുടെ റോളിലൊക്കെ അഭിനയിച്ചാൽ മതിയെന്നാണ് അമ്മ പറഞ്ഞത് കാവ്യയുടെ. അല്ലെങ്കിൽ മംഗലം കഴിക്കാനൊക്കെ വലിയ പ്രശ്നമാവില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അക്കാലത്ത് സിനിമയിൽ നായികയായാൽ കല്യാണം നടക്കാതെ പോകുമോ എന്നിങ്ങനെയുള്ള പേടികളായിരുന്നു അമ്മയ്ക്ക്. അതാണ് കാവ്യയുടെ അമ്മ അന്നങ്ങനെ പറഞ്ഞത്. എന്നാൽ പിന്നീട് കാവ്യയുടെ കഥാപാത്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർക്ക് കുഴപ്പമില്ലാണ്ടായി എന്ന് തന്നെ പറയാം. അന്നാ ഉചിതമായ തീരുമാനം കാവ്യയുടെ അമ്മ എടുത്തുകൊണ്ട് malayalam ത്തിൽ അറിയപ്പെടുന്നൊരു നടിയായി മാറാൻ കാവ്യയ്ക്ക് സാധിച്ചു എന്നതിൽ എനിക്കും വളരെ ഏറെ സന്തോഷമുണ്ടെന്നും ലാൽ ജോസ് പറയുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.